Hello, welcome back to my channel. അപ്പോൾ ഇന്നാണ് നമ്മുടെ ക്രിഷ് ബേബീൻ്റെ പിറന്നാൾ, അതായത് അവൻ്റെ നക്ഷത്രം വരുന്ന ദിവസം. അപ്പോൾ ഇന്നായിരുന്നു ഞങ്ങൾ അവൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് നിവിയേട്ടൻ്റെ കുറച്ച് ഫ്രണ്ട്സും അവരുടെ ഫാമിലിയൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ ഈവനിങ്ങിൽ. അപ്പോൾ ഈവനിങ്ങിലേക്ക് വേണ്ടിയിട്ടാണ് അവരെല്ലാം ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്തിട്ടുള്ളത്.
എന്താ ഐശു?
അപ്പോൾ ഞങ്ങളതിൻ്റെ ചെറിയൊരു പ്രിപ്പറേഷൻ ചെറുതായിട്ടാണ് കേട്ടോ ഉള്ളൂ. നമ്മുടെ നാട്ടിൽ ചെയ്ത പോലെയൊന്നുമില്ല. ചെറുതായിട്ട് ഒരു എന്താ ചെറിയൊരു ബലൂൺ ഡെക്കറേഷനൊക്കെ അതിൻ്റെയൊക്കെ പരിപാടീൻ്റെ തിരക്കിലാണ് കേട്ടോ ഞങ്ങൾ.
മതി അധികം.
അങ്ങനെ ആദ്യം തന്നെ ഒരു ബലൂൺ പൊട്ടിച്ച് നിവിയേട്ടൻ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. ഞാൻ അപ്പോഴേ പറഞ്ഞത് അത് പൊട്ടും, അധികം വലുതാക്കണ്ടെന്ന്. അതുപോലെ തന്നെ സംഭവിച്ചു. കാര്യമായിട്ടൊന്നുമില്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചെറുതായിട്ടൊരു ബലൂൺ കൊണ്ട് ചെറുതായിട്ടൊരു സംഭവം ചെയ്യുന്നു, അത്രമാത്രം. അത് കാരണം അവൻ്റെ ഒരു മെമ്മറിക്ക് വേണ്ടിയിട്ട്, അവന് ഇപ്പോൾ വലുതാകുമ്പോൾ നമ്മൾ ഇവൻ സെക്കൻഡ് ബർത്ത്ഡേ ആഘോഷിച്ചില്ലേ എന്ന് ചോദിക്കുമ്പം കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രം, അതിന് വേണ്ടി മാത്രമാണ് കേട്ടോ. ക്രിഷുവിൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ നമ്മൾ 2 പ്രാവശ്യം ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണോ എന്നറിയില്ല ഇപ്രാവശ്യവും അവന് 2 ബർത്ത്ഡേ വന്നിട്ടുണ്ട്. കാരണം ഒന്ന് ഞങ്ങൾ മാത്രമായിട്ട് ചെറുതായിട്ടൊരു ആഘോഷം എന്നൊന്നും അതിനെ പറയാനില്ല, എന്നാൽ പോലും അങ്ങനെ ഒന്ന്. പിന്നെ ഇപ്പോൾ ഇതാ രണ്ടാമത് അവൻ്റെ പിറന്നാളിന് കുറച്ച് ആൾക്കാരെയൊക്കെ വിളിച്ചിട്ട് അങ്ങനെ. അത് ഫസ്റ്റ് ബർത്ത്ഡേ അങ്ങനെ ആയതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. മിഥുനം മൂവിയിൽ ഇപ്പം പൊട്ടും അങ്ങനെ എന്തോ ഒരു ഡയലോഗില്ലേ, ഇന്നസെൻറ്റോ അങ്ങനെ ആരോ എന്ന് പറയുന്ന പൊട്ടിക്കുന്നോ ജഗതിയോ അങ്ങനെ എന്തോ, അതേ സെയിം കാര്യമാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത്. ഇതാ ഇപ്പം പൊട്ടും, ആ പൊട്ടി. അപ്പോൾ നമ്മുടെ ഡെക്കറേഷൻ പരിപാടി ഇതാ ഇത്രയേ ഉള്ളൂ. വളരെ ചെറുതായിട്ട് ഉള്ളൊരു രീതിയിൽ ചെയ്തതാണ് കേട്ടോ. ഞങ്ങൾ തന്നെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി അവൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് മാത്രം. അപ്പോൾ ഞാൻ വേഗം പോയി റെഡി ആയിട്ടൊക്കെ വന്നു. അവർ ഒരു 6:30 7 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എത്തുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ക്രിഷുവിനെ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് വേഗം പോയി ഉറക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ അവൻ കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ച് ഉറക്കമൊന്നും ശരിയില്ലെങ്കിൽ ഒരു റെഡി ഉണ്ടാവില്ലല്ലോ, അവൻ്റെ മൂഡ് അത്ര ശരി ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ വേഗം പോയി ഉറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എണീപ്പിക്കുന്നതിൻ്റെ മുന്നേ ഞാൻ വിചാരിച്ചു അവൻ്റെ അമൃതം ആക്കി വെച്ചിട്ട് എണീപ്പിക്കാമെന്ന്. എന്നാൽ പിന്നെ എണീറ്റ സമയത്ത് അതങ്ങ് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ ഞാൻ വേഗം അതാക്കുകയാണ് കേട്ടോ.
നിവിയേട്ടൻ ഇവിടെ ഇല്ല. നിവിയേട്ടൻ കേക്കും പിന്നെ ഫുഡ് ഞങ്ങൾ പുറത്തുനിന്നാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പുറത്ത് പോയതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കൃഷുവിനെ എണീപ്പിച്ചിട്ട് അവന് ഫുഡൊക്കെ കൊടുത്തു. എന്നിട്ട് ഞാൻ വിചാരിച്ചു നമ്മുടെ റൂമെല്ലാം ഒന്ന് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് സെറ്റാക്കി ഇടാൻ വിചാരിച്ചിട്ട് അങ്ങനെ അതൊക്കെ ചെയ്യുകയാണ് കേട്ടോ.
കൃഷു ഇങ്ങനെ ഉറങ്ങുന്ന സമയത്ത് ഒരു സ്ഥലത്ത് അടങ്ങി ഉറങ്ങൂല. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞെല്ലാം കളിച്ചിട്ട് അവൻ കിടത്തിയ ആ സ്ഥലത്തൊന്നായിരിക്കില്ല ലാസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് അങ്ങോട്ട് മാറിപ്പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ സെറ്റാക്കി. പിന്നെ കൃഷുവിനെ വേഗം ഡ്രസ്സൊക്കെ ചെയ്യിപ്പിച്ചു. ഞങ്ങൾ ഇപ്രാവശ്യവും ബ്ലൂ തന്നെയാണ് കേട്ടോ. പിന്നെ ഇത് അപ്പോഴേക്കും എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. ഇത് നിവിയേട്ടൻ്റെ ഓഫീസിലുള്ള ഫ്രണ്ട്സാണ്. അപ്പോൾ അവരും പിന്നെ അവരുടെ ഫാമിലിയും മക്കളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിതാ കേക്ക് കട്ട് ചെയ്യാണ്.
May God bless you, dear. Happy birthday, happy birthday, happy birthday to you. Happy birthday, Krish.
Thank you പറ.
കൊച്ചാദ്യം കഴിക്കട്ടെ, കഴുത്തൊക്കെ ഇരിക്കാണ്.
ഇനി ഒരു ഫോട്ടോ എടുക്കട്ടെ.
ഞങ്ങൾക്ക് വേണ്ട രീതിയിലൊക്കെ ചെലവ് ചെയ്തെങ്കിൽ ഫോട്ടോ കിട്ടും.
ഏ ഗുഡ് ബോയ്.
അത് ക്രീം എടുക്കണ.
അത് കുഴപ്പമില്ല, അതൊക്കെ സ്വാഭാവികം. വെച്ചു കൊടുക്ക്. ആ.
ആരും വെച്ചു കൊടുക്കണ്ട കൊച്ചിന്.
അങ്ങനെ കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞു. കൃഷു ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. ഈ ടിവിയിലും ഒക്കെ ഇങ്ങനെ കാണുന്ന സമയത്ത്, ഈ ബർത്ത്ഡേൻ്റെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കാണുന്ന സമയത്ത് അവനിങ്ങനെ പറയുമായിരുന്നു ഹാപ്പി ടു you എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ തന്നെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ കട്ട് ചെയ്യുന്ന പോലെയൊക്കെ കാണിച്ചിട്ട്. അപ്പോൾ ഇന്ന് കേക്ക് കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അങ്ങനെ ഇത് നിവിയൻ്റെ ഫ്രണ്ടിൻ്റെ മോനാണ്. അപ്പോൾ ആൾ ഭയങ്കര സ്മാർട്ടാണ് കേട്ടോ. അപ്പോൾ അവരുടെ കൂടെ ഇങ്ങനെ ഡാൻസൊക്കെ കളിച്ച് അങ്ങനെ കളിക്കുകയാണ്. ഭയങ്കര സന്തോഷമായി ഇവരെയൊക്കെ കണ്ട സമയത്ത്. ഇവിടെ വന്നതിന് പിന്നെ ഇങ്ങനെ കുട്ടികളെയൊന്നും കണ്ടിട്ടേ ഇല്ല. അപ്പോൾ ഇങ്ങനെ ഇവരെയൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷത്തിലായിരുന്നു ആൾ. ഭയങ്കര കളിയും ചിരിയും ഒക്കെയായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ ഫുഡ് കഴിക്കേണ്ട പരിപാടിയിലോട്ട് നീങ്ങി. ഞങ്ങൾ KFC ആണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവരോടൊക്കെ ചോദിച്ച സമയത്ത് അത് മതി, എല്ലാവർക്കും അതാണ് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ
ഞങ്ങൾ അത് ഓർഡർ ചെയ്തു. അങ്ങനെ എല്ലാവർക്കും സെർവ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാനങ്ങനെ കുറേ വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. കാരണം എനിക്ക് ചെറിയൊരു ചമ്മലുണ്ടായിരുന്നു ഇവരെ മുന്നിൽ നിന്ന് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കാൻ. ചിലപ്പം ഇവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. കുഴപ്പമൊന്നുമില്ലായിരുന്നു. എന്നാലും നമുക്ക് ആദ്യമായിട്ട് ആവുമ്പോൾ ഒരു എന്താ പറയുക, ഒരു കുറവുണ്ടാവില്ലേ, അത്രയേ ഉള്ളൂ. പിന്നെ അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറേ സമയം സംസാരിക്കുകയൊക്കെ ചെയ്തു. പിന്നെ എല്ലാവരെയും പരിചയപ്പെട്ടു. പിന്നെ ഇതാ ഇവരെ കളികളൊക്കെ ഇങ്ങനെ കണ്ടിരുന്നു. അങ്ങനെ അവരെല്ലാവരും പോയിട്ടോ. അപ്പോൾ നമ്മുടെ ക്രിഷ് ബേബീൻ്റെ ഇന്നത്തെ ചെറിയൊരു ബർത്ത്ഡേ പാർട്ടിയാണ്. അങ്ങനെ ഞങ്ങൾ ഭയങ്കരമായിട്ടൊന്നും ഇവിടെ ചെയ്തിട്ടില്ല.
പിന്നെ
വീഡിയോസ് ഡിലേ ആയതിന് എല്ലാവരോടും ഞാൻ സോറി പറയുകയാണ് കേട്ടോ. കാരണം ഞാൻ എന്താ പറയുക, എനിക്ക് ഒട്ടും സമയം കിട്ടാത്തതുകൊണ്ടാണ് ഇത്രയും ഡിലേ ആയത് ഇത് എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനിയുള്ളതൊക്കെ ഞാൻ മാക്സിമം ഞാൻ ട്രൈ ചെയ്യാം, അല്ലാതെ ഞാനിപ്പോൾ എന്താ പറയുക. അപ്പോൾ ഈ ഒരു കുട്ടി ബർത്ത്ഡേ വ്ലോഗ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം. അപ്പോൾ ടാറ്റാ.